അങ്കമാലിയിൽ വീടിന് തീപിടിച്ച് അച്ഛനും അമ്മയും മകളും മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത് വീടിന്റെ മുകൾ നിലയിൽ നിന്ന് കരച്ചിൽ കേട്ടാണ് അങ്കമാലി പാറക്കുളം അയ്യമ്പിള്ളി ബിനീഷിന്റെ അമ്മ ഉറക്കത്തിൽ നിന്നും ഉണർന്നത് പിന്നാലെ നാടറിഞ്ഞത് ബിനീഷിന്റെയും കുടുംബത്തിന്റെയും ദാരുണമായ മരണവാർത്തയായിരുന്നു ശനിയാഴ്ച പുലർച്ചെയാണ് അങ്കമാലി പാറക്കുളം അയ്യമ്പള്ളി വീട്ടിൽ നാൽപ്പത്തിയഞ്ച് വയസ്സുകാരനായ ബിനീഷ് കുര്യൻ ഭാര്യ നാൽപ്പത് വയസ്സുകാരി അനുമോൾ മക്കളായ എട്ടു വയസ്സുകാരി ജൊവാന അഞ്ചു വയസ്സുകാരി ജസ്വിൻ എന്നിവർ വീടിന് തീപിടിച്ച് വെന്തു മരിച്ചത് വീടിന്റെ രണ്ടാം നിലയിലായിരുന്നു തീപിടുത്തം ഉണ്ടായത് അതേസമയം തീപിടുത്തത്തിന്റെ കാരണം എന്താണെന്ന് വ്യക്തമല്ല മുകളിലെ നിലയിലെ മുറിയിലാണ് ബിനീഷും ഭാര്യയും മക്കളും ഉറങ്ങിയിരുന്നത് താഴത്തെ നിലയിലെ മുറിയിലായിരുന്നു ബിനീഷിന്റെ അമ്മ ഉറങ്ങിയിരുന്നത് പുലർച്ചെ മുകളിലത്തെ നിലയിലെ മുറിയിൽ നിന്ന് ഉയർന്ന നിലവിളികേട്ടാണ് ബിനീഷിന്റെ അമ്മ ഉറക്കമുണർന്നത് മുറിയിൽ നിന്ന് തീ ഉയരുന്നത് കണ്ട് പകച്ചുപോയ ബിനീഷ് ീഷിന്റെ അമ്മ ബിനീഷിന്റെ സഹായിയായ അതിഥി തൊഴിലാളിയെയും കൂട്ടി പുറത്തുനിന്നും തീ അണയ്ക്കാൻ ശ്രമിക്കുകയായിരുന്നു മുറിയുടെ കഥക് കുത്തി തുറന്ന് ബിനീഷിനെയും കുടുംബത്തെയും രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതും പരാജയപ്പെട്ടു പിന്നാലെ ബഹളം കേട്ട് നാട്ടുകാരും ഇവിടേക്ക് എത്തിയെങ്കിലും ഒന്നും ചെയ്യാനായില്ല പിന്നീട് ഏകദേശം അഞ്ചരയോടെ ഫയർഫോഴ്സ് എത്തിയാണ് തീ പൂർണ്ണമായും കെടുത്തിയത് അങ്കമാലിയിൽ മലഞ്ചരക്ക് മൊത്ത വ്യാപാരിയാണ് മരിച്ച ബിനീഷ് കുര്യൻ നിലവിൽ സാമ്പത്തിക ബാധ്യതകൾ ഒന്നുമില്ലെന്നാണ് പ്രാഥമിക വിവരം എന്നാൽ ബിസിനസ് പരമായി മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന കാര്യവും വ്യക്തമല്ല സംഭവം നടന്ന പാറക്കുളം ഐ എം ഫോറൻസിക് വിദഗ്ധരെത്തി പരിശോധന ആരംഭിച്ചു വിശദമായ പരിശോധനയ്ക്ക് ശേഷം മരിച്ച നാലുപേരുടെയും മൃതദേഹങ്ങൾ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും മുറിയിൽ കട്ടിലിന്റെ രണ്ടറ്റത്ത് കത്തിക്കും നിലയിലാണ് ബിനീഷിന്റെയും ഭാര്യ അനുവിന്റെയും മൃതദേഹം കണ്ടെത്തിയത് കുട്ടികൾ രണ്ടുപേരുടെയും മൃതദേഹം കണ്ടെത്തിയത് വാതിലിന് സമീപത്തു നിന്നും ആയിരുന്നു തീ ആളിപ്പടർന്നപ്പോൾ കുട്ടികൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടാവുമെന്നാണ് വിലയിരുത്തൽ പതിനാല് വർഷം മുൻപായിരുന്നു ബിനീഷിന്റെയും അനുവിന്റെയും വിവാഹം ഏറെ സന്തോഷകരമായ ജീവിതമാണ് ഇരുവരും നയിച്ചത് ഇവിടെ ഉണ്ടായിരുന്നു എന്നാലും ജനക്കാലൊന്നും അവര് വേറെ അമ്മയും മക്കളും ഒക്കെ നല്ല സ്നേഹത്തോടുകൂടിയും എല്ലാം കൊണ്ടും നല്ലൊരു കുടുംബോടായാലും മനിക്കാരോടായാലും നല്ല പെരുമാറ്റം നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണോ അനു അങ്കമാലിയിൽ തന്നെയുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലെ ലബോറട്ടറി അധ്യാപകിയായിരുന്നു പ്രായാധികമായ അസുഖത്തെ തുടർന്ന് ഒരു വർഷം മുൻപാണ് ബിനീഷിന്റെ പിതാവ് മരിച്ചത് അമ്മയ്ക്കും പ്രായാധികൃത്തെ തുടർന്ന് അസുഖങ്ങൾ ഏറെയുണ്ട് വീടിനു താഴത്തെ മുകളിൽ കിടക്കുകയായിരുന്ന അമ്മ ചിന്നമ്മ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു വിശദ പരിശോധനയ്ക്ക് പോലീസ് മുകളിലെ മുറിയിൽ മാത്രം എങ്ങനെ വലിയ രീതിയിൽ തീപിടിച്ചെന്നും അതെങ്ങനെ ആളിപ്പടർന്നുവെന്നും അന്വേഷണ സംഘം വിശദമായി പരിശോധിക്കുന്നുണ്ട് തീയുടെ ഉറവിടം അറിഞ്ഞാൽ മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത വരൂ വീടിന് ചുറ്റും സിസിടിവി ക്യാമറകൾ ഉണ്ട് പുറത്തു നിന്നുള്ള എന്തെങ്കിലും ഇടപെടൽ ഉണ്ടോ എന്നറിയാൻ സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട് ആത്മഹത്യയിലേക്ക് വിരൽ ചൂണ്ടുന്ന തെളിവുകൾ ഒന്നും നിലവിൽ ഇതുവരെയും പോലീസിന് ലഭിച്ചിട്ടില്ല എന്നാൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ് എന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹങ്ങൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി ന്യൂസ് ഡെസ്ക് കേരള കൗമുദി